ഹായ്, ഇത് നല്ല നാടൻ നീലക്കാച്ചിലാണ്. ഇത് ഇതുപോലെ കൂട്ടാൻ വെച്ച് കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ദാ ഇതാണ് സാധനം. ദാ കണ്ടില്ലേ, ഈ കാച്ചിലിൻ്റെ ഉള്ള് ദാ നീല കളറാണ്. ഇതിങ്ങനെ പുഴുങ്ങി കഴിക്കാട്ടോ, എന്നാലും ടേസ്റ്റാണ്. അതിലേറെ ടേസ്റ്റാണ് ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ചാൽ. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക, കഴുകിയെടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. ഇതിപ്പോ കഴുകി വൃത്തിയാക്കി മണ്ണൊക്കെ കളഞ്ഞ് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതാക്കി ഇതുപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം പണി പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മൾ അടുപ്പത്ത് വെക്കുകയാണെങ്കിലും കുക്കറിൽ വെക്കുകയാണെങ്കിലൊക്കെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് ഒരേ ടേസ്റ്റാണ്. നമ്മളെ ഡ്യൂട്ടി ടൈം ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ ഇടണത്. ഇത് ഇതുപോലെ സ്ക്വയറായിട്ടാണ് അരിഞ്ഞെടുക്കണത്. ഇതിനി മൊത്തത്തിൽ കുക്കറിലേക്ക് തട്ടി കൊടുക്കുക. ശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു രണ്ട് വെളുത്തുള്ളി ഇതുപോലെ കുത്തിച്ചതച്ചത്. ശേഷം ആവശ്യ എരിവിനാവശ്യമായ പച്ചമുളക്, ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കൂടെ ആവശ്യത്തിന് ഉപ്പും ഒരു കപ്പ് വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് വെള്ളമാണ് ഇവിടെ ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് രണ്ട് വിസിലടുപ്പിച്ചെടുത്താൽ നമ്മളെ കാച്ചിൽ അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. വിസിലിൻ്റെ എണ്ണൊക്കെ ഓരോ കുക്കറിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരും. കുക്കറിൻ്റെ ആവിയൊക്കെ പൂർണ്ണമായിട്ടും പോകണ നേരം ഇതൊരു അരമുറി തേങ്ങയാണ്. ഇതിലേക്ക് ഒരു ആറോ ഏഴോ ചെറിയുള്ളി, കൂടെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകത്തിന്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ജീരകം വേണമെങ്കിലും ചേർക്കാം. ഒരു കാൽ കപ്പ് നല്ല ഒരു ചെറു ചൂടുള്ള വെള്ളത്തിലാണ് ഞാനിവിടെ അടിച്ചതുപോലെ പാലാക്കി എടുക്കുന്നത്. ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല, മൊത്തത്തിൽ പിഴിഞ്ഞിതാ ഈ ഒരു രീതിയിൽ പാല് മാത്രം ഇങ്ങോട്ട് എടുക്കുകയാണ് വേണ്ടത്. ഇതാ നമ്മളെ കുക്കറിന്റെ ആവിയൊക്കെ പോയി നമ്മളെ കാച്ചിൽ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ അതിന്റെ കളർ കണ്ടില്ലേ, നമ്മൾ ഈ വെള്ളം ജസ്റ്റ് ഒന്ന് ഊറ്റിക്കളയുന്നുണ്ട് ഞാന്. കാച്ചിലിന്റെ ആ നല്ല സ്മെല്ലും കാര്യമൊക്കെ ഉണ്ട്. ഇത് ഇതുപോലെ തന്നെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ തേങ്ങാപ്പാലും കൂടെ ചേരുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതിന്റെ ഈ വെള്ളം ഈ കുക്കർ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ വാർത്തെടുത്താൽ മതിയാകും.
ഇതിലത്തെ വെള്ളമൊക്കെ പൂർണ്ണമായിട്ട് കളഞ്ഞ് ഇനി കുക്കർ തുറന്നു. ഇതാ ഇതിൻ്റെ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ കൂട്ടിയിട്ട് നല്ല മണം കാര്യമൊക്കെ വരുന്നുണ്ട്. ഇതും കൂടി ഒഴിച്ചിട്ട് പരമാവധി കുത്തി ഉടക്കുക. ഈ പാലിലിട്ട് നല്ലോണം കുത്തി ഉടക്കുക. അതിന് വേറൊരു ലെവൽ ടേസ്റ്റ് തന്നെയാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പറ്റങ്ങോട്ട് കുത്തി ഉടക്കണില്ല, ജസ്റ്റ് ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് മാത്രം, തേങ്ങാപ്പാലിൽ കിടന്ന് കുറുകാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് ഉടക്കണുള്ളൂ. ഇടയ്ക്കോരോ കാച്ചിൽ കടിക്കാൻ കിട്ടുന്നത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇനി ഇത് ലാസ്റ്റ് പരിപാടി ഒന്ന് താളിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കൂടെ ഒരു അര ടീസ്പൂൺ കടുക്. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് തണ്ട് കറിവേപ്പും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ച് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാച്ചിലിലേക്ക് ഒഴിക്കാം. നമ്മളെ കാച്ചിൽ കൂട്ടാൻ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് ഇതുപോലെ വെക്കുകയാണെങ്കിൽ കഴിക്കാൻ. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് കൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പൊ ഇതുപോലെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ വീഡിയോകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൻ്റെ കോളും കൂടെ നീക്കിയിട്ട് ഒപ്പം കൂട്ടിക്കോളി. ഇത് നാല് മണിക്ക് നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ കഞ്ഞിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അപ്പൊ ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.